പ്രയാസങ്ങൾ നേരിടും നേരത്തും എൻ ചാരവേഗം കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി ഈ ലോകസഖികളെല്ലാം.
പരിശുദ്ധ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ ഞായറാഴ്ച വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്തെ ആസ്പദമാക്കി പ്രഭാത വിചാരം ചിട്ടപ്പെടുത്തുന്ന പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറിതാ.
പരിശുദ്ധ സഭ ഒരു പുതിയ ആരാധനാ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നവംബർ മാസം 2-ാം തീയതി കൂദോശീത്തോ ഞായറായി പരിശുദ്ധ സഭ ആചരിക്കുകയാണ്. കൂദോശീത്തോ എന്ന വാക്കിന്റെ അർത്ഥം സഭയുടെ ശുദ്ധീകരണമെന്ന. അപ്പോൾ തന്നെ മഹാപരിശുദ്ധനും മലങ്കരയുടെ പ്രഖ്യാപിത വിശുദ്ധനുമായിരിക്കുന്ന ചാത്തുരുത്തിൽ ഗീവർഗീസ് മോർ ഗ്രീഗോറിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളും പരിശുദ്ധ സഭ ആചരിക്കുകയാണ്. കൂദോശീത്തോ ആരാധനാ വർഷത്തിന്റെ ആരംഭമാകുമ്പോൾ അത് വിശുദ്ധിയിൽ അധിഷ്ഠിതമായി ആചരിക്കണമെന്ന് പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ ജീവിത മാതൃക നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. ഈ ദിനത്തിന്റെ ധന്യതയോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. മഹാപരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ അനുഗ്രഹീത മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിന്റെ 27 മുതൽ 33 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്.
സമാനമായ പരാമർശങ്ങൾ വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിന്റെ 13 മുതൽ 23 വരെയുള്ള ഭാഗത്തും നമുക്ക് വായിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നു. സത്യത്തിൽ പരിശുദ്ധ സഭയുടെ ശിലാസ്ഥാപന ദിനമായിട്ടാണ് കൂദോശീത്തോ ഞായർ അറിയപ്പെടുക. ഏദൻ തോട്ടത്തിന്റെ സ്ഥാപനം, യഹോവയുടെ സീനായ് പർവ്വതത്തിലെ ആഗമനം, പഴയ നിയമത്തിലെ സമാഗമന കൂടാരത്തിന്റെ സ്ഥാപനം, പഴയ നിയമത്തിലെ പാപ പരിഹാര ദിനത്തിന്റെ ആചരണം, പരിശുദ്ധ സഭയുടെ ശിലാസ്ഥാപനവും ശുദ്ധീകരണവുമെല്ലാം ഒരുമിച്ച് കൂദോശീത്തോ ഞായറിൽ കടന്നു വരികയാണ്. ഒരു വലിയ ഓർമ്മക്കൂട്ടാണ് കൂദോശീത്തോ നമ്മുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. വിശുദ്ധിയുടെ ഉറവയായ മണവാളനായ ക്രിസ്തുവിനോട് മണവാട്ടിയായ പരിശുദ്ധ സഭയുടെ വിവാഹ നിശ്ചയം ഈ ദിനമാണ് സത്യത്തിൽ നടക്കുന്നതെന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫേസ്യ ലേഖനം 1-ാമത്തെ അധ്യായത്തിന്റെ 22, 23 വാക്യങ്ങളിൽ പറയുന്നത് പോലെ ക്രിസ്തുവാകുന്ന മണവാളനും സഭയാകുന്ന മണവാട്ടിയും പ്രേമബദ്ധരായി സ്നേഹ വാത്സല്യങ്ങളുടെ നിറവിൽ ഏകീഭവിക്കുന്ന ധന്യമുഹൂർത്തം കൂടിയാണ് കൂദോശീത്തോ ഞായർ നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യുക. ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായത്തിന്റെ 10 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഗോത്രപിതാവായ യാക്കോബ് ബെർശേബ വിട്ട് ഹാരാനിലേക്ക് യാത്ര ചെയ്യുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. ലൂസ് എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുകയും സന്ധ്യയായതിനാൽ അവൻ ആ പ്രദേശത്ത് വിശ്രമിക്കുകയും ചെയ്തതായി നമുക്ക് കണ്ടെത്താൻ കഴിയും. യാക്കോബ് വിശ്രമിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെ നിന്ന് അവനൊരു കല്ലെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുകയാണ്. വളരെ നന്നായി യാക്കോബ് ഉറങ്ങി. അവൻ ഗാഢനിദ്രയിലായി. അവനൊരു സ്വപ്നം കണ്ടു. ഭൂമിയിൽ നിന്ന് സ്വർഗത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരു ഗോവണി, അതിലൂടെ മാലാഖമാർ കയറുന്നതും ഇറങ്ങുന്നതും ഗോത്രപിതാവായ യാക്കോബ് അത്ഭുതത്തോടെ കാണുകയാണ്. ഗോവണിയുടെ മുകളിലത്തെ അറ്റത്ത് നിന്ന് സാക്ഷാൽ യഹോവയായി ദൈവം യാക്കോബിനോട് സംസാരിക്കുന്നു. ഒരു വലിയ ദൈവാനുഭവമാണ് ഗോത്രപിതാവായ യാക്കോബിന് അന്ന് ലഭിച്ചത്. പിറ്റേന്ന് യാക്കോബ് താൻ തലയണയായി വെച്ച ആ കല്ലെടുത്ത് അതിൽ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് അതൊരു തൂണായിട്ട് അവിടെ നാട്ടുകയാണ്. എന്നിട്ട് യാക്കോബ് പറയുകയാണ്, സാക്ഷാൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയിരിക്കുന്ന ഈ കല്ല് യഹോവയുടെ അനുഗ്രഹീതമായ മന്ദിരമത്രേ, ആലയമത്രയാകുന്നു എന്ന് യാക്കോബ് പറയുകയാണ്. ഈ സംഭവം ഒരുപാട് രഹസ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് പുതിയ നിയമസഭയിലെ വിശുദ്ധ മൂറോൻ അഭിഷേകത്തിലേക്കും അതുപയോഗിച്ചുള്ള ദേവാലയ കൂദാശയുടെ മഹിമയിലേക്കും നമ്മുടെ ചിന്തകളെ ആനയിക്കുകയാണ്. സത്യത്തിൽ അതൊരു ദൃഷ്ടാന്തവും മുൻകുറിയായിരുന്നു എന്നാണ് പിതാക്കന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്. ഗോത്രപിതാവായ യാക്കോബ് നാട്ടി നിർത്തിയ, അഭിഷേകം ചെയ്ത ആ കല്ല് ശ്ലീഹന്മാരിൽ തലവനായ പരിശുദ്ധ പത്രോസിന്റെ ജീവാത്മാവാകുന്ന പാറമേൽ സാക്ഷാൽ ദൈവത്തിന്റെ അഭിഷിക്തനായ മശീഹയാകുന്ന ക്രിസ്തു ദൈവീക ചൈതന്യത്താൽ സ്ഥാപിച്ച് ഉറപ്പിച്ച ഭൗതിക സഭയുടെ ആത്മീകവും ദൃഷ്ടാന്തപരവുമായ മർമ്മം ഇത് വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവനോടിരിക്കുന്നവരുടെയും മരിച്ചു പോയവരുടെയും കൂട്ടായ്മയാകുന്ന പരിശുദ്ധ സഭയുടെ ഏക തലവൻ ക്രിസ്തു മാത്രമത്രേ എന്ന് പരിശുദ്ധ സഭ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു മിശിഹ മണവാളത്വത്തിന്റെ മഹിമയിൽ തന്റെ മണവാട്ടിയായ സഭയ്ക്ക് കേവലം ഭൗതികമായ സ്വത്തുക്കളോ ആഭരണങ്ങളോ അല്ല നൽകുന്നത്, മറിച്ച് ക്ഷയിച്ചു പോകാത്ത അനുഗ്രഹങ്ങൾ, ഒരിക്കലും മാഞ്ഞു പോകാത്ത മഹിമ, കൃപയാൽ ലഭിക്കുന്ന ആത്മീയ നൽവരങ്ങളൊക്കെയും പരിശുദ്ധ സഭയ്ക്ക് മണവാളനാകുന്ന മശിഹ സ്നേഹത്താൽ പ്രദാനം ചെയ്യുകയാണ്. തന്റെ രക്ഷാകരമായ ക്രൂശിനെ മാലയായിട്ടും തന്റെ മേൽ ആഞ്ഞടിച്ച് കയറ്റിയ കാരിരുമ്പാണികളെ വളകളായിട്ടും തന്റെ കഷ്ടതകളെയും വ്യതകളെയും വെള്ളയങ്കിയായിട്ടും പരിശുദ്ധ സഭയ്ക്ക് നൽകി ആദരിക്കുകയാണ് മണവാളനായിരിക്കുന്ന ക്രിസ്തു. പരിശുദ്ധ സഭ സഭാപ്രവേശനത്തിന്റെ കൂദാശയായ വിശുദ്ധ മാമോദീസായിലൂടെ സ്വർഗരാജ്യത്തിലേക്ക് സന്താനങ്ങളെ ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ മൂറോനാൽ ആത്മദാനം നൽകുന്നു. നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങളാൽ അതിനെ പോഷിപ്പിക്കുന്നു. തന്റെ പൗരോഹിത്യത്താൽ തന്റെ സഭയെ ശ്രേഷ്ഠമാക്കി പുണ്യപ്പെടുത്തുന്നു. എത്ര അനുഗ്രഹീതമായ പോഷണമാണ് മണവാളനായിരിക്കുന്ന ക്രിസ്തു തന്റെ മണവാട്ടിയായ സഭയ്ക്ക് നൽകുന്നത്. അവയെല്ലാം ഈ കൂദോശീത്തോ ഞായറിന്റെ വിശുദ്ധിയിൽ അനുസ്മരിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തോട് ചേർന്നിരിക്കുവാനും എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ സഭയുടെ സന്താനങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹീത കൂടാരങ്ങളുമായി മാറുക. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ ഉറച്ച വിശ്വാസത്തെ അടിസ്ഥാനമായും ജാതികളുടെ അപ്പോസ്തലനായ പൗലോസിനെ സഭയുടെ ശില്പിയായും വിശുദ്ധ യോഹന്നാൻ മംദോനയെ സഭയുടെ തോഴനായും നിയമിച്ചാക്കുന്ന അനുഗ്രഹീതമായ ഒരു പുണ്യദിനത്തിന്റെ സ്മരണ കൂടിയാണ് കൂദോശീത്തോ ഞായർ. തന്റെ ശ്ലീഹന്മാരെ പൗരോഹിത്യം കൊണ്ടും ശ്രേഷ്ഠരായ നിബിന്മാരുടെ പ്രവചനങ്ങൾ കൊണ്ടും മഹാന്മാരായ രക്തസാക്ഷികളുടെ പുണ്യരക്തം കൊണ്ടും മൽപ്പാന്മാരുടെ അനുഗ്രഹീതമായ വേദ വ്യാഖ്യാനങ്ങൾ കൊണ്ടും കന്യാവ്രതക്കാരുടെ സുഹൃതങ്ങൾ കൊണ്ടും വിശ്വാസികളുടെ സുഹൃതങ്ങൾ കൊണ്ടും ഭാഗ്യവതിയായ പരിശുദ്ധ സഭ ധന്യവതിയായി തീരുകയാണ്. കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധമായ സഭ ഈ ലോകത്ത് വലിയ സാക്ഷ്യത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ സഭയുടെ അഭിമാന മക്കളായി സഭയോട് ചേർന്ന് നിന്ന് സത്യവിശ്വാസത്തിന്റെ നിർമ്മലതയിൽ വളരുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോഴാണ് നമ്മുടെ സഭാജീവിതം അനുഗ്രഹപൂർവമായി തീരുക. പരിശുദ്ധ സഭയുടെ ശിലാസ്ഥാപനത്തിന്റെയും ശുദ്ധീകരണത്തിന്റെയും അനുഗ്രഹീത സ്മരണ പുതുക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ പരിശുദ്ധ സഭയുടെ മക്കളിൽ പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായി ദൈവം വന്ന് വസിക്കുവാൻ തക്കവണ്ണം നമ്മെ നിർമ്മല ആലയമാക്കി നമുക്ക് പരിവർത്തനപ്പെടുത്താം. വിശുദ്ധിയുടെ കൂടാരങ്ങളാക്കി പ്രതിഷ്ഠിക്കാം. സഭയുടെ മക്കളിൽ ദൈവം വന്ന് വസിക്കുവാൻ തക്കവണ്ണം യഥാർത്ഥമായ അനുതാപത്താലും കൂദാശാനുഭവത്താലും നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവവചനമാകുന്ന പാൽ കുടിച്ച് നമുക്ക് വളരുകയും ചെയ്യാം. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ഓർമ്മപ്പെടുത്തുന്നത് ഈ വളർച്ചയുടെ രണ്ട് വഴികളാണ്. കർത്താവ് ഫിലിപ്പോസിന്റെ കൈസരിയിൽ വെച്ച് തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ഈ ജനം എന്നെക്കുറിച്ച് ഞാൻ ആരെന്ന് പറയുന്നു? ഒട്ടനവധി കാര്യങ്ങളാണ് ജനം നിന്നെക്കുറിച്ച് പറയുന്നത്. ചിലർ നീ യോഹന്നാൻ മംദോനാണെന്ന് പറയുന്നു, ചിലർ പ്രവാചകന്മാരിൽ ഒരുവനാണെന്ന് പറയുന്നു, മറ്റു ചിലർ നീ എലിയാവാണെന്ന് പറയുന്നു. കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ജനം എന്നെക്കുറിച്ച് എന്തും പറയട്ടെ, എന്നാൽ എന്നോട് കൂടെ കഴിയുന്ന നിങ്ങൾ, എന്റെ സന്തത സഹചാരികളായിരിക്കും നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു?
ഉടനെ അപ്പോസ്തലന്മാരിൽ തലവനായ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തു ആകുന്നു എന്ന് ഉച്ചൈസ്തരം ഘോഷിക്കുകയാണ്. ക്രിസ്തു പിതാവാം ദൈവത്തിന്റെ അഭിഷേകമാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ദിവ്യ സ്മരണയിലേക്ക് നാം കടന്നു വരികയാണ്. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തു എന്ന ആ സത്യവിശ്വാസത്തിന്റെ നിർമ്മലതയിൽ വളരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഒപ്പം ഒരു ആത്മപരിശോധനയിലേക്ക് ഈ ചിന്ത നമ്മെ ഏറെ സഹായിക്കുന്നുണ്ട്. മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഞാൻ ആരെന്ന് പറയുന്നു? എന്നോടുകൂടെ പാർക്കുന്നവർ, എന്റെ സന്തത സഹചാരികൾ, എന്റെ സഭ, എന്റെ ഇടവക, എന്റെ അയൽക്കൂട്ടം, എന്റെ സൗഹൃദം, ഞാൻ ആരെന്ന് പറയുന്നു? അത് ഒരു ആത്മപരിശോധനയ്ക്കും ഒരു ആത്മാവലോകനത്തിനും നമുക്ക് കാരണമായി തീരണം. അതിലൂടെ നമ്മെ തന്നെ വളർത്തുവാൻ ഒരു പരിവർത്തനം ആവശ്യമെങ്കിൽ ഒരു തിരുത്തൽ ശക്തിയുടെ ഊർജ്ജസ്വലതയോടുകൂടെ കൃപയിലേക്ക് നമ്മെ പരിവർത്തനപ്പെടുത്താൻ ഈ ദിവസം നമുക്ക് പ്രയോജനപ്പെടണം. അതിന് സർവശക്തനായ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കൂദോശീത്തോ ഞായറാഴ്ചയുടെ അനുഗ്രഹങ്ങളും ഭാഗ്യവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായേ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി. ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായേ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യ